ഞങ്ങളെ വെള്ളം എന്ത് ചന്തത്തിൽ എന്തൊരു രുചിയായിരുന്നു. ഞങ്ങളിപ്പം കുടിക്കുന്ന വെള്ളം ദൈവം പോലെ.
എന്താണ് അമ്മ ഇത്?
3.5 വർഷം കൊണ്ട് ഇത് തുടങ്ങിയതാണ് മോനെ.
ഈ കിണറ്റിൽ നിന്ന് കിട്ടിയ ശുദ്ധമായ കുടിവെള്ളം എന്ന പെട്രോൾ നമുക്കൊന്ന് പേപ്പട്ടൊന്ന് കത്തിച്ചു നോക്കാം.
പമ്പിരിക്കുന്നത് തമിഴ്നാടാണ്. കേരളത്തിലാണ് കീഴടക്കാൻ. കേരള പോലീസിനോട് പറഞ്ഞിട്ടും എസ്കാർഡില്ല ഈ കിണറ്റിന്. തമിഴ്നാട് പോലീസ് വന്നപ്പോൾ പറയണത് കേരള പോലീസിനോട് പറയുമെന്നാണ് പറയണത്. പോലീസുകാർ രണ്ട് പാർട്ടിയും ഒന്നും ചെയ്യാതെയാണ് പോണത്.
ഇത് പനച്ചമൂട്. ഇത് തമിഴ്നാട്ടിലും ഇത് കേരളത്തിലും ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഈ തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്ന പ്രദേശത്തുള്ള പമ്പിൽ നിന്നുള്ള പെട്രോൾ ഇരച്ചെത്തുന്നത് നമ്മുടെ കേരളത്തിലെ കിണറുകളിലാണ്. അനവധി നിരവധി പരാതികൾ രണ്ട് തമിഴ്നാട്ടിലും കേരളത്തിലെയും പല പഞ്ചായത്തുകളിലും മാറി മാറി കൊടുത്തിട്ടും ഇവർക്ക് ഒരു പരിഹാരവും ഇതുവരെ കാണാനായിട്ടില്ല.
ഇത് പാവമാണ്. ആ പരിസരം, ആ വീട് മാത്രമല്ല, പരിസരത്തുള്ള എല്ലാ വീടും തീ പിടിക്കും ഇതിലെന്തെങ്കിലും സംഭവിച്ചാൽ.
ഒരു തീക്കൊള്ളി വീഴുന്നാൽ മതി.
തീക്കൊള്ളി വീഴുന്നാൽ മതി. സാറിപ്പോൾ കണ്ടല്ല ഈ തീ കത്തിയത്. ആരെങ്കിലും ഒരു സേർട്ട് കുച്ചം വീഴുന്നാലും മതി, തീ പിടിക്കും. പരിസരമെല്ലാം തീ പിടിക്കും. തമിഴ്നാട് പോലീസിനോട് പറയുമ്പോൾ പറയാണ് കേരള പോലീസിൻ്റെ അടുത്ത് പറയണമെന്ന്.
കുടിവെള്ളത്തിന് പകരം കിട്ടുന്നത് ശുദ്ധമായ പെട്രോൾ ആണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അതിലെന്താണ് അതിന്റെ സത്യാവസ്ഥ?
സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം സംഭവം ഗുരുതരാവസ്ഥയാണ്. പെട്രോൾ കൊണ്ട് നിറഞ്ഞ് നമ്മുടെ ഓപ്പോസിറ്റ് പിന്നെ HP പമ്പാണ്. ആ പമ്പിൽ നിന്ന് ലീക്കായിട്ട് നമ്മുടെ കിണറുകളിലെല്ലാം നിറഞ്ഞു. ഇപ്പോൾ ഒരു 3-4 കിണറ്റിൽ ഇപ്പോൾ കംപ്ലീറ്റ് പെട്രോളായി. ഇപ്പോൾ പമ്പ് ഇരിക്കുന്നത് തമിഴ്നാടാണ്. അത് കേരളത്തിലാണ് കിണറുകളിൽ വെള്ളം ഇറങ്ങിയിരിക്കുന്നത്.
പറയാണ് ഇതുപോലെ കേരള തമിഴ്നാടല്ലേ, നമുക്കൊന്നും ചെയ്യാൻ ഒക്കില്ലെന്ന്. തമിഴ്നാട്ടിലുള്ളവർ വന്ന് കേരളത്തിൽ ഇവിടെ വരുമ്പോൾ പറയാണ് ഞങ്ങൾക്ക് ഇത് കേരളമല്ലേ, നമുക്കൊന്നും ചെയ്യാൻ ഒക്കില്ലെന്ന്. നമ്മളിനി എന്ത് ചെയ്യണം? കേരളത്തിൽ തമിഴ്നാട് വാട്ടറിൽ കിടക്കണോ, നമുക്കിത് വെള്ളം കുടിക്കണ്ടേ?
അവ കുടിവെള്ളത്തിന് നിങ്ങളിപ്പോൾ എന്താണ് മാർഗം?
ഇതാ കുടിവെള്ളം ഇപ്പം നമ്മളെ പഞ്ചായത്തിന്റെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നലെ മുതൽ അവർ ഒരു ടാങ്ക് വെള്ളം അടിച്ചുകൊണ്ട് തരുന്നുണ്ട്.
ഈ 3 വീടുകൾക്ക് വെള്ളം ടാങ്കിൽ വെള്ളം കൊണ്ട് തരുന്നു.
ഒരു ടാങ്ക് വെള്ളം വെച്ച് അല്ല, അവരല്ല, അവര് പെട്രോൾ പമ്പ്.
അല്ല, പഞ്ചായത്ത് ടാങ്കിൽ വെള്ളം കൊണ്ട് തരുന്നുണ്ട്. പമ്പുകാർ വെള്ളം തരുന്നുണ്ട്. അല്ല, അവർ ആ ടാങ്കിന്റെ ചോർച്ച മാറ്റാൻ എന്തെങ്കിലും നടപടി തുടങ്ങിയതായിട്ട് അറിഞ്ഞോ?
സാറേ.
അവർ പറയുന്നുണ്ട്, അവർ ചെയ്യുന്നില്ല.
പറയുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ
ഇതുവരെ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
സാറേ, അവർ പറയുന്നത് അവർക്ക് ഒരു തുള്ളി ലീക്കില്ല, ഷോർട്ടേജ് ഇല്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഇന്ന് നോക്കി മൂന്ന് വീട്ടിലും എങ്ങനെയാണ് ഇറങ്ങുന്നത്? നമ്മൾ വീട്ടിൽ ഊർന്ന വെള്ളമാണോ ഊറ്റാണോ? എങ്കിൽ നമ്മൾ കോടീശ്വരനായില്ലേ?
പെട്രോൾ.
പിന്നെ ഈ നമ്മളെ ഈ കോടീശ്വരൻ അംബാനിക്ക് വരെ എണ്ണ കിണറില്ല.
സ്വന്തമായിട്ട് എണ്ണ കിണറുള്ള മുതലാളി.
നമുക്ക് എണ്ണ കിണറുണ്ടല്ലേ?
സ്വന്തമായി കേരളത്തിലേക്ക് എണ്ണക്കിണറുള്ള മൂന്ന് മുതലാളിമാരാണ് ഈ നിൽക്കുന്നത്.
അവർക്ക് വരെ എന്നാ നമുക്ക് കുഴപ്പം, നമ്മൾ കോടീശ്വരനല്ലേ?
അല്ല, പെട്രോൾ വിരലിൽ തൊട്ടപ്പോൾ തന്നെ കത്തുന്നു. അത് വെച്ച് വണ്ടി ഓടിക്കാൻ തോന്നുന്നു.
അതാ വാരി.
എങ്കിലും നിങ്ങൾ ആ രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കാത്തുണ്ട് പെട്രോള് വിൽക്കാനുള്ള ശ്രമം.
ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. അവൻ പറഞ്ഞിട്ടെന്ത് അതൊന്ന് കേൾക്കണില്ല. അവൻ ഒരു കുഴിക്കനിട്ട് തോണ്ടി തന്ന് ഇതിനെക്കാട്ടി അഴുക്ക വെള്ളം. ഇനി ഞങ്ങൾ എന്തിനാ ഞങ്ങൾ ഇത് പൊളിച്ച് മാറ്റിക്കൊണ്ട് എവിടെ പോവാൻ? ഇത്രയും പ്രായമുള്ള ഞാൻ പപ്പടത്തിൻ്റെ മാവിടിച്ചാണ് ഞാൻ കഷ്ടപ്പെട്ട് കിണറ്റ് വെട്ടിയത്. ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. എനിക്ക് 3 പെൺകുട്ടികളുണ്ട്. എൻ്റെ മോനാണവൻ, അവനാണ് വയ്യാത്തവനാണവൻ. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം?
ഇപ്പൊ കുടിവെള്ളത്തിന് ഇപ്പൊ എന്താ ചെയ്യുന്നത്?
കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. അവൻ വെട്ടി തന്നത് അഴുക്ക വെള്ളം. പിന്നെ എങ്ങനെ നമ്മൾ ജീവിക്കുന്നു? 3 4 കിണർ എവിടെയെല്ലാം കൊടുത്തു മക്കളെ.
നിങ്ങൾ പരാതി കൊടുത്തില്ലേ?
അവ എന്തെന്ന് കേൾക്കില്ല. പണക്കാരൻ നമ്മൾ അന്നന്നേരം നമ്മളിത് കഴിക്കുന്നത്.
അത് ഇന്നലെ രാത്രി
അവ എന്ത് യാതൊന്നും കേൾക്കണില്ല. ഇനി എന്ത് ചെയ്യാ മക്കളെ? എത്ര കാലം ഇങ്ങനെ വയസ്സായ ഞാൻ ജീവിക്കും?
അത് ആളുകൾ പറയണത് നമ്മൾ കൊണ്ട് വിൽക്കുന്ന കാര്യം.
എന്തൊരു
അങ്ങനെ കൊണ്ട് വിൽക്കുക, കുടിക്കുന്ന വെള്ളം അങ്ങനെ കൊണ്ട് വിൽക്കുക.
അത് പറ്റില്ല.
5 കിലോ പപ്പടത്തിൽ കിട്ടുന്ന ലാഭം നിങ്ങൾക്കറിയാമോ? കമ്പനിയിൽ നിന്ന് 5 കിലോ പപ്പടം വാങ്ങിച്ച് ഞാൻ കടയിൽ കൊണ്ടുവച്ച് ഉരച്ചൊരച്ച് വിൽക്കും. 3 മക്കളവന്, അവ ഒരു രോഗി. എന്ത് ചെയ്യാ മക്കളെ, എങ്ങനെ ജീവിക്കാൻ? പോലീസ് തമിഴ്നാട്ടിൽ ഇന്നലെ മെനഞ്ഞാന്ന് പറഞ്ഞ് അവർ പമ്പിൽ നിന്ന് ഇത് പെട്രോൾ വന്ന് പെട്രോളിനെ ഇറക്കാൻ താമസിച്ചില്ല. കിടക്കണേനെ വിറ്റിട്ട് നമുക്ക് എന്തരേയും മറുപടി പറയാം. ഇല്ല, അത് തമിഴ്നാട്,
അത് തമിഴ്നാട്,
ഇത് കേരളം.
ഇത് കേരളം.
പമ്പ് തമിഴ്നാടും നിങ്ങളെ ഇവിടെ കേരളം.
കേരളം. എന്ത് ചെയ്യാ മോനെ?
ഇതാണ് കാര്യം.
ഇതിനൊരു പരിഹാരം മക്കൾ ചെയ്യും.
കേരളത്തിലെ പോലീസ് എന്ത് പറയണം?
കേരളത്തിലുള്ള പോലീസ് പറഞ്ഞ് നമുക്ക് ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അവർ കൈമലർത്തി.